കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസ്സിംഗ് ഔട്ട് പരേഡ് നടന്നു.
വിജയത്തിലേക്ക് എത്തത്തക്ക വിധം കഠിന പരിശീലനം ലഭിച്ചവരും തങ്ങളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി അതിനെ വളർത്തി നേതൃനിരയിലേക്ക് ഉയർത്തപ്പെട്ടവരുമായ കട്ടപ്പന ഓശാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ 2022-2024 വർഷത്തെ ചുണക്കുട്ടികളായ എസ്പിസി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്നിവിടെ അരങ്ങേറാൻ പോകുന്നത്.
പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ള യുവജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യക്തിത്വ വികസനത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ചു വരുന്ന കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കിയ 2022-24 ബാച്ചിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. കട്ടപ്പന ഡിവൈഎസ്പി ബേബി പി.വി. പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു.
കഠിന പരിശീലനങ്ങളുടെയും പൂർണ്ണതയാണ് ഇന്നത്തെ ഈ പാസിംഗ് ഔട്ട് പരേഡ്. 44 കുടുംബങ്ങളിൽ നിന്ന് വന്ന് പല പല ജീവിത സാഹചര്യങ്ങളിൽ വളർന്നു വന്ന 44 കേഡറ്റുകൾ ഒരു കമാൻഡിൽ ഒരേ താളച്ചുവടുകളോടെ മുന്നേറി രാജ്യസുരക്ഷയ്ക്കും രാജ്യസേവനത്തിനുമായി തങ്ങളെ തന്നെ സ്വയം സമർപ്പിച്ച് ഇത് അണിനിരക്കുന്നു. മതേതര മൂല്യങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ മത, ജാതി, വർണ്ണ, മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജാഗരൂകവും സമാധാനപൂർണവുമായ കർത്തവ്യനിരതവുമായ ഒരു സമൂഹ സൃഷ്ടിയാണ് എസ്പിസി ലക്ഷ്യം വെക്കുന്നത്.
യുവതലമുറയെ നശിപ്പിക്കുന്ന ലഹരി മാഫിയക്കെതിരെ പോരാടി രാജ്യസുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നവരാകണം എസ്പിസി കേഡറ്റുകൾ എന്ന് ഡിവൈഎസ്പി ബേബി പി.വി. പറഞ്ഞു.
വിശ്വസ്തതയും രാജ്യസുരക്ഷയും ഒക്കെ നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എന്ന് പ്രതിജ്ഞയിൽ പറഞ്ഞു. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അതിർത്തികളിൽ പോയി നിന്ന് യുദ്ധം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ, ഈ ലഹരി മാഫിയ നമ്മുടെ രാജ്യത്തിനെതിരെ നടത്തുന്ന യുദ്ധമാണിത്. വളരെ രഹസ്യമായി, വളരെ ഗോപ്യമായി ചെയ്യുന്ന യുദ്ധമാണിത്. എങ്ങനെ ഒരു സമൂഹത്തെ തകർക്കാം? അതിർത്തിയിൽ നമുക്ക് പട്ടാളക്കാരെ വെടിവെച്ച് കൊല്ലാം. പട്ടാളക്കാരെ വെടിവെച്ച് കൊന്ന് അതിർത്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെയും കൊല്ലാം. അത് ഒരു വെടിവെച്ച് കൊല്ലുന്ന ഒരു രീതിയാണ്. പക്ഷേ വെടിവെച്ചോ അല്ലെങ്കിൽ ബോംബാക്രമണത്തിലോ മറ്റു രീതികളിലോ ഒക്കെ കൊല്ലുന്ന ഒരു രീതി. പക്ഷേ വളരെ ഗോപ്യമായ രീതിയിൽ ലഹരി നമ്മുടെ നാട്ടിലെത്തിച്ച് ഇളം തലമുറയെ പോലും കാർന്നു തിന്നുന്ന രീതിയിൽ ലഹരി വന്നാൽ അതാണ് നേരത്തെ പറഞ്ഞ രാജ്യ അതിർത്തികളിൽ നടക്കുന്ന യുദ്ധത്തെക്കാൾ ഭീകരമായ യുദ്ധം. ഇവിടെ
കട്ടപ്പന നഗരസഭ chairperson Beena Tomy, Kattappana SHO Suresh Kumar, SPC project officer S R. Suresh Babu, Kattappana SI Sunekh N J., school manager father Jose Mathew പറപ്പള്ളിയിൽ, ward councillor Sonia Jaibi, school principal father Manu K Mathew, SPC PTA president Dhanya Suresh തുടങ്ങിയവർ സംസാരിച്ചു. 44 കേഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്.
സ്നേഹവും ആദരവും. വർണ്ണശബളമായ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് ബഹുമാന്യം സ്വീകരിച്ച school principal, school manager, നഗരസഭാ ചെയർപേഴ്സൺ, കൗൺസിലർ, പോലീസ് സേനയിലെ അധികാരികൾ, SPC പദ്ധതിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും താങ്ങും തണലുമായി കൂടെ നിൽക്കുന്ന കട്ടപ്പന പോലീസ്.
യോഗത്തിൽ മികവ് പുലർത്തിയ കേഡറ്റുകൾക്ക് ട്രോഫിയും നൽകി.
അവാർഡ് ഏറ്റുവാങ്ങുന്നത് പരേഡ് കമാൻഡർ കുമാരി ജിയന്ന തോമസ് ആണ്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി കുമാരി ജിയന്ന തോമസിനെ ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നു മാസ്റ്റർ നീരജ് കെ അരുൺ.
പാസിംഗ് ഔട്ട് പരേഡ് കാണുന്നതിനായി നിരവധി രക്ഷകർത്താക്കളും എത്തിയിരുന്നു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.